സ്വർണ്ണവില വീണ്ടും റെക്കോർഡിൽ. ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ കൂടി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയായി. പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായി.
കൊച്ചിയിൽ നിന്ന് പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, വിഷു കഴിഞ്ഞു, പക്ഷേ ഈസ്റ്റർ, അത് കഴിഞ്ഞ് അക്ഷയ തൃതീയ, വിവാഹ സീസൺ ഒക്കെയാണ്. അപ്പൊ വില ഇങ്ങനെ കൂടാൻ തന്നെയാണ് സാധ്യത ഇനി അങ്ങോട്ട്?
കാര്യമായ വിലക്കുറവ് ഉണ്ടാകുമെന്ന് വിപണി പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത്. നിലവിൽ നികുതികളും അതുപോലെ തന്നെ പണിക്കൂലിയും ഒക്കെ ചേർത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ഏതാണ്ട് മുക്കാൽ ലക്ഷത്തിൽ അധികം രൂപ വേണ്ടി വരുന്ന സാഹചര്യമാണ്. ഇപ്പോൾ വില കുറയാത്തതിന് കാരണമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര സംഘർഷങ്ങൾ, അതുപോലെ താരിഫ് യുദ്ധം, ഇവയിലൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അനുദിനം വില മുകളിലേക്ക് നിൽക്കുന്നത്. ഈ സാഹചര്യം ഇങ്ങനെ തുടരുകയാണെങ്കിൽ അടുത്ത കുറച്ച് ദിവസങ്ങളിൽ കൂടി വില ഉയർന്നു നിൽക്കാൻ തന്നെയാണ് സാധ്യതയെന്ന് വിപണി സൂചിപ്പിക്കുന്നു. അതേസമയം ഈ വില കൂടുന്നതനുസരിച്ച് കുറച്ച് ആളുകളുടെ ആ മൂല്യം, അവരുടെ കയ്യിലുള്ള പണത്തിൻ്റെ മൂല്യം കൂടുന്നുണ്ട്. കാരണം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്വർണം സൂക്ഷിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ ആളോഹരി വരുമാനം വെച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ സ്വർണം സൂക്ഷിക്കുന്നത് മലയാളികളായ ആളുകളാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ കയ്യിലുള്ള ഒരു മൂല്യം വർദ്ധിക്കുന്നുണ്ട്. അതേസമയം വിവാഹാവശ്യത്തിനും അല്ലെങ്കിൽ അതുപോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം എടുക്കാൻ കാത്തു നിൽക്കുന്നവരെ ഇത് ബുദ്ധിമുട്ടിലാക്കുന്നുമുണ്ട്. എന്തായിരുന്നാലും വ്യാപാരത്തിൽ വ്യാപാരത്തിൽ കാര്യമായ ഇടിവൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് സ്വർണ്ണ വിപണിയിലെ വൃത്തങ്ങൾ പറയുന്നത്.